ഇന്ന് ഒരുപാട് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ശാരീരിക ബന്ധത്തിന്റെ സമയത്ത് യോനി ഭാഗത്തെ അസഹ്യമായിട്ടുള്ള വേദന. എന്തൊക്കെയാണ് ഇതിന്റെ കാരണങ്ങൾ? ഇതിന് ഗൈനക്കോളജിക്കൽ ആയിട്ടുള്ള കാരണങ്ങളുമുണ്ട്, സൈക്കോളജിക്കൽ ആയിട്ടുള്ള കാരണങ്ങളുമുണ്ട്. എന്താണ് ഗൈനക്കോളജിക്കൽ ആയിട്ടുള്ള കാരണങ്ങൾ? ഏറ്റവും പ്രധാനമായിട്ടും വെജൈനൽ ഏരിയയിലുള്ള ഡ്രൈനെസ്, അതായത് മോയ്സ്ചറൈസിങ് ഇല്ലായ്മ. ഇത് മെയിനായിട്ട് കുറച്ചൊരു ഏജ് ഗ്രൂപ്പ് കൂടുതലായിട്ടുള്ള സ്ത്രീകളിലാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാറ്. എന്നാൽ യങ് ആയിട്ടുള്ള ആൾക്കാരിലും ഈ വെജൈനൽ ഡ്രൈനെസിന്റെ ഇഷ്യൂ ഉണ്ടാവാം. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ഫംഗൽ ഇൻഫെക്ഷൻ. യോനി ഭാഗത്തെ ഇൻഫെക്ഷൻ ഒരുപാട് കാലം നീണ്ടു നിന്നാൽ കോണ്ടാക്റ്റിന്റെ സമയത്ത് ഇത് ഭയങ്കരമായിട്ടുള്ള വേദനയായിട്ട് നമുക്ക് പ്രസന്റ് ചെയ്യാം. മൂന്നാമത്തെ ഒരു കാര്യം വെജൈനൽ മസിൽസിന്റെ ടൈറ്റ്നെസ്. ഈ മൂന്ന് കാരണങ്ങളാണ് ഗൈനക് റിലേറ്റഡ്. പിന്നെ സൈക്കോളജിക്കലായിട്ടുള്ള കാരണങ്ങൾ പറയുകയാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള സ്ട്രെസ് ഉണ്ടെങ്കിൽ, മുന്നേ ഏതെങ്കിലും ശാരീരികമായിട്ടുള്ള ഒരു പീഡനങ്ങളോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള എന്തെങ്കിലും ഒരു അനുഭവങ്ങളോ ഉണ്ടായിട്ടുള്ള സ്ത്രീകളാണെങ്കിൽ പിന്നെ കോൺടാക്റ്റിൽ ഏർപ്പെടുന്ന സമയത്ത് ഇങ്ങനെ ഒരു പെയിൻ ആയിട്ടോ അല്ലെങ്കിൽ മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടായിട്ടോ ഇത് പുറത്തേക്ക് പ്രത്യക്ഷപ്പെടാം. അതിന് എന്തൊക്കെയാണ് സൊല്യൂഷൻ? മെയിനായിട്ട് ഈ ഡ്രൈനെസ്സിന് മോയ്സ്ചറൈസിങ് ക്രീംസ്, അത് ലിഗ്നോക്കൈൻ അടങ്ങിയതും അടങ്ങാത്തതുമായിട്ടുള്ള മോയ്സ്ചറൈസിങ് ക്രീംസ് നമ്മൾ കോൺടാക്റ്റിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ അവിടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു നല്ല ലൂബ്രിക്കേഷൻ നമുക്ക് കിട്ടും. ഇനി വജൈനൽ ഇൻഫെക്ഷൻ നമ്മൾ സംശയിക്കുന്ന സ്ത്രീകളാണെങ്കിൽ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിട്ടുള്ള ഡോസിൽ കറക്റ്റായിട്ടുള്ള കാലയളവിൽ ആ സ്ത്രീക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് ലോങ് ടേം ആയിട്ട് കോൺടാക്റ്റിൻ്റെ സമയത്തുള്ള വേദനയായി മാറുന്നതോ വേദനയുള്ള സ്ത്രീകളാണെങ്കിൽ അതിൻ്റെ തീവ്രത വളരെയധികം കുറയ്ക്കാനോ അത് നമ്മളെ സഹായിക്കും. ഇനി സൈക്കോളജിക്കലായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സ്വന്തം അത് ക്യൂർ ചെയ്യാൻ നിൽക്കാതെ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു സൈക്കോളജിസ്റ്റിനെ കാണിച്ച് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യും.
Medimall Kunnamangalam, Kerala's first complete health center.